ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് നമ്മളൊരു പുതിയൊരു ചാനൽ തുടങ്ങുന്നുണ്ടല്ലേ. അപ്പോൾ പലരും വിചാരിക്കും ഈ ചാനൽ കൊണ്ട് തന്നെ കുടുങ്ങിക്കണം, ഇപ്പോൾ പുതിയ ചാനൽ കൊണ്ടാണ് വരുന്നത് വിചാരിക്കും. അങ്ങനെയൊന്നല്ല കേട്ടോ. ഇത് നമ്മൾ പഠിച്ചു വരുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്. അതായത് ഇപ്പോൾ ഒരു ബേസിക്കായിട്ട് ഇപ്പോൾ എല്ലാവരും പഠിച്ച് ഒരു IT-ന്ന് കഴിഞ്ഞ വഴിക്ക് എന്ത് ചെയ്യും, പ്രാക്ടിക്കലായിട്ട് അവർക്ക് കുറച്ച് മനസ്സിലാക്കാൻ പറ്റില്ല, കുറച്ച് കാര്യങ്ങൾ നമ്മൾ പ്രാക്ടിക്കലായിട്ട് ചെയ്യുന്ന വേണം. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് നമ്മളൊരു ചാനൽ കൂടി തുടങ്ങുകയാണ്. അപ്പോൾ മൂന്ന് ചാനൽ പറഞ്ഞാൽ ഫേസ്ബുക്ക്, യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം, ഇതിന് മൂന്നിന് പുതിയ ചാനലാണ്. അപ്പോൾ ഇതിലെന്താ വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ വീഡിയോയിൽ പറയാൻ കാരണം വെച്ചാൽ പലരും എൻ്റെ വീഡിയോയിൽ കമൻറ്റ് ചെയ്യാറുണ്ട്, ഞാൻ ഇത്ര വർഷം എക്സ്പീരിയൻസ് ഉണ്ട്, ഇത് ഇപ്പോഴാണോ കാണുന്നത് വെച്ചിട്ട്. അപ്പോൾ എക്സ്പീരിയൻസ് പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്ത് കാണിച്ചു കൊടുക്കണം, അപ്പോഴാണ് എക്സ്പീരിയൻസ് ആവുക അല്ലേ. അപ്പോൾ എനിക്ക് വലിയ എക്സ്പീരിയൻസ് ഒന്നുമില്ല, ആകപ്പാടെ 20 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളൂ. ഇതിനേക്കാളും മൂത്തുള്ള ആൾക്കാർ, എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരുണ്ട്, പക്ഷേ അവരൊന്നും വീഡിയോസ് ചെയ്യുന്നില്ല. ഇപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കാൻ പറ്റും നിങ്ങൾക്ക്, ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇതിലിപ്പോൾ വയറിങ്ങുകാർ മുൻകൂട്ടി ഇപ്പോൾ വീഡിയോസ് ചെയ്യുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ അവർക്ക് അവരെ കാര്യങ്ങൾ പഠിച്ച കാര്യങ്ങൾ എടുത്ത് പറയുന്നുണ്ട്. ഞാനല്ല, എന്നെക്കാളും ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരുപാട് പേര് വരട്ടെ ഈ മേഖലയിൽ, യൂട്യൂബ് ആണെങ്കിലും ഫേസ്ബുക്ക് ആണെങ്കിലും ഇൻസ്റ്റാഗ്രാം ആണെങ്കിലും വരുന്നതുകൊണ്ട് എന്താ പ്രശ്നം? ആർക്കും പ്രശ്നമില്ല. നെഗറ്റീവ് കമൻറ്റ് എനിക്ക് ഉണ്ടാവും, എനിക്കറിയാം. എൻ്റെ വീഡിയോയിൽ വന്നിട്ട് നെഗറ്റീവ് കമൻറ്റ് പറയുന്ന ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇന്നത്തെ വിഷയം എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പേഴ്സണലായിട്ട് ഒരുപാട് പേര് മെസ്സേജ് അയക്കാറുണ്ട്. ഈ IT മേഖലയിൽ പഠിച്ചു കഴിഞ്ഞാൽ അവർക്ക് ടെക്നിക്കൽ പഠിച്ചു കഴിഞ്ഞ് അവർക്ക് വയറിങ്ങിലേക്ക് എത്തുമ്പോൾ ഒന്നും അറിയുന്നില്ല, ആരും പറഞ്ഞു തരുന്നില്ല, അപ്പോൾ ഞങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റും. അപ്പോൾ എനിക്ക് ഈ യൂട്യൂബിലാണെങ്കിലും ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും ഫേസ്ബുക്കിലാണെങ്കിലും ഇതിലിട്ട് കഴിഞ്ഞാൽ അറിയാലോ, 30 വർഷം, 20 വർഷം, 50 വർഷം ചെയ്ത എക്സ്പീരിയൻസുള്ള ആൾക്കാരായിരിക്കും കമൻറ്റ്. അപ്പോൾ അവർ ഇത് ഇപ്പോഴാണോ ഈ കാണുന്നത് വെച്ച് കുറേ കമൻറ്റ് വരും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു Haris amaan എന്നുള്ള ഒരു ചാനലിന് പകരം Haris amaan 1.0 എന്നുള്ളൊരു ചാനൽ ഞാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പുതിയതായി കാണുന്നവരും പഠിക്കാൻ താല്പര്യമുള്ളവരും അത് ഇനി എന്തെങ്കിലും ബേസിക്കായിട്ട് മനസ്സിലാക്കാൻ താല്പര്യമുള്ളവർ ജസ്റ്റ് ഒന്ന് പോയിട്ട് ആ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുക, അല്ലെങ്കിൽ ഫോളോ ചെയ്യുക. അല്ലെങ്കിൽ ഫേസ്ബുക്ക് ആണെങ്കിലും ഇൻസ്റ്റാഗ്രാം ആണെങ്കിലും മൂന്നിൽ ഞാൻ പുതിയതായിട്ട് തുടങ്ങുന്ന ചാനലാണ്. അപ്പോൾ ഈ ചാനൽ തന്ന സപ്പോർട്ട് ആയതിലും ചെയ്യുക. കാരണം ഒരിക്കലും നിങ്ങൾക്ക് നഷ്ടം വരില്ല. അതിൽ ഒരുപാട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരും. കാരണം ബേസിക്കായിട്ട് നിങ്ങൾക്ക് എന്താ ഇപ്പോൾ ഞാൻ ഈ ചാനലിൽ എനിക്ക് അങ്ങനെ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ പല പ്രശ്നങ്ങളും വരും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വേറെ ചാനൽ തുടങ്ങുന്നത്. അതാകുമ്പോൾ എല്ലാവർക്കും പഠിക്കാനുള്ളൊരു ചാൻസ് ഉണ്ട്. പിന്നെ രണ്ടാമതൊരു കാര്യം, മെയിൻ്റനൻസ് വർക്കിന് പോയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ഞാൻ വാങ്ങുന്ന ചാർജ് ഉണ്ടല്ലോ, അത് ഞാൻ ഈ ചാനലിൽ ഇനി ഇട്ടില്ല, അത് നിർത്തി, ഇതോടെ നിർത്തി. കാരണം എന്താ വെച്ചാൽ പലർക്കും പല അഭിപ്രായമാണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ തുടങ്ങാൻ പോകുന്ന ചാനലിലായിരിക്കും ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് വരിക. അപ്പോൾ അത് ഞാൻ എന്താ വെച്ചാൽ അതിൽ ഇടാച്ചിട്ടാണ്, അല്ലെങ്കിൽ എന്താ വെച്ചാൽ അതിൽ ഒരുപാട് ഇപ്പോൾ ഇതിൽ തന്നെ ഇടുമ്പോൾ ഒരുപാട് പേര് മാനസികമായിട്ട് നെഗറ്റീവ് കമൻറ്റ് ഇട്ട് തളർത്തുന്നുണ്ട്. അപ്പോൾ എന്തായാലും അതിലെന്തായാലും വരില്ലല്ലോ. അപ്പോൾ എന്തായാലും ഞാൻ ആ ചാനലായിരിക്കും ഞാൻ അത് പോസ്റ്റ് ചെയ്യുക. അപ്പോൾ ഈ ചാനൽ എന്താ പലരും ചോദിക്കും, ഈ ചാനൽ നിർത്താൻ പോകണം? ഒരിക്കലുമല്ല. ഈ ചാനൽ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ, അതായത് ഫുൾ വർക്കിന് വരുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ, അത് പഠിച്ച് ഇതിപ്പോൾ അത് പഠിച്ച് കഴിഞ്ഞ് നിങ്ങൾക്ക് രണ്ടും ഫോളോ ചെയ്ത് വെക്കാം. പക്ഷേ ഇത് പഠിച്ച് കഴിഞ്ഞ് കുറച്ച് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കാനുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ചാനലിൽ പോസ്റ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും നിങ്ങൾ ആ ചാനൽ എന്തായാലും സപ്പോർട്ട് ചെയ്യണം, മറക്കരുത്. അപ്പോൾ എന്തായാലും ഗുഡ് നൈറ്റ്.